അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്താ ഇത്ത വീഡിയോ ഇടാത്തത്, എന്താണ് അങ്ങനെ ഇങ്ങനെ കുറേ കമൻറ്റ് നമുക്ക് കമൻറ്റ് ബോക്സിൽ വന്ന് കിടപ്പുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് ബിസി ആയത് കാരണം ഒത്തിരി കമൻസിന് നമുക്ക് റിപ്ലൈ കൊടുക്കാനും ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു വ്ലോഗിലൂടെ നമുക്ക് പറ്റിയ കമൻറ്റ്സ്, I mean ഞാൻ കണ്ണിൽ കണ്ട എല്ലാ കമൻറ്റിനും റിപ്ലൈ തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫസ്റ്റത്തെ കാര്യം, നമ്മൾ വീഡിയോ ഇടാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഒന്നൊന്നര ആഴ്ചയായിട്ട് വീട്ടിലുണ്ടായിരുന്നില്ല, അമൃതയിലായിരുന്നു. പിന്നെ ഇട്ട വീഡിയോ തന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ തട്ടിക്കൂട്ടിയിട്ടൊക്കെ ഇടുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചാനൽ ഡെഡായി പോണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ അമൃതയിൽ ഉപ്പാൻ്റെ സർജറിക്ക് വേണ്ടി പോയതാണ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ നടന്നു. നിങ്ങളുടെ എല്ലാവരുടെയും ദുആ ഉണ്ടെന്ന് നമുക്ക് അറിയുകയും ചെയ്യാം കേട്ടോ. ഒരുപാട് പേര് ദുആ ചെയ്തിട്ടുണ്ട്, അവർക്കൊക്കെ ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അങ്ങനെ ഉപ്പാക്ക് കുഴപ്പമൊന്നുമില്ല, ഉപ്പ തന്നെ തനിയെ നടന്ന് വന്ന് കാറിലൊക്കെ കയറി ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റൽ വിടുകയാണ്. അതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ എൻ്റെ മുഖത്ത് നിങ്ങൾ കണ്ടില്ലേ, കാരണം രണ്ടാഴ്ചയായി നമ്മൾ ഹോസ്പിറ്റൽ അങ്ങനെ ഇങ്ങനെ ചെക്കപ്പ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നു. നമുക്ക് നമ്മുടെ വീട് വിട്ടിട്ട് ഏറെ വന്ന ഒരു രണ്ടോ മൂന്നോ ദിവസം, അതിൽ കൂടുതൽ നിൽക്കുമ്പോൾ ഒരു മാതിരിയായിരിക്കും അല്ലേ. അപ്പോഴായിരിക്കും നമുക്ക് ഹോംലി ഫുഡ് അത്രയും മിസ് ചെയ്യുന്നതും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പുറത്തുനിന്നൊക്കെ ധാരാളം ഫുഡ് കഴിക്കുന്ന ആൾക്കാരാണ്, വീട്ടിൽ വാങ്ങിക്കഴിക്കും ഒക്കെ ചെയ്യും. പക്ഷേ നമുക്ക് വീട്ടിലെ ഫുഡ് മിസ്സായത് ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോഴാണ് കേട്ടോ. എല്ലാവർക്കും വീട്ടിൽ ഉണ്ടാക്കിയ കഞ്ഞിയാണെങ്കിലും കുഴപ്പമില്ലാന്ന് തോന്നിപ്പോയിട്ടുണ്ട് കേട്ടോ പല അവസരങ്ങളിൽ. അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുമ്പം ലഞ്ചൊന്നും നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഡിസ്ചാർജിൻ്റെ ഡേയിൽ അവർ രാവിലെ തന്നെ പറഞ്ഞ് പെട്ടെന്ന് ഡിസ്ചാർജ് ആവുമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അതും വെയിറ്റ് ചെയ്ത് അങ്ങനെ ഇരുന്നു ഓരോ കാര്യങ്ങൾക്കും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ അവിടുത്തെ ക്യാൻറ്റീനിൽ തന്നെ കഴിച്ചിരുന്നു. കുഴപ്പമില്ലാത്ത ഫുഡാണ് കേട്ടോ ക്യാൻറ്റീനിൽ. അപ്പം ലഞ്ച് ആരും കഴിച്ചിരുന്നില്ല, ഉപ്പാക്ക് പിന്നെ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ തിരിച്ചു വന്നപ്പോൾ ഏകദേശം നാല് മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വരുന്ന വഴിയിൽ നമ്മൾ ഇന്ത്യൻ കോഫി ഹൗസ് കണ്ടപ്പം അവിടെ കയറി. അവിടെ ഫേമസ് കട്ട്ലറ്റ് ആണല്ലോ. അപ്പം ഞങ്ങൾ ബീഫ് കട്ട്ലറ്റ് എടുത്തു, ഉമ്മാക്കും ഉപ്പാക്കും ചിക്കൻ കട്ട്ലറ്റും ഓർഡർ ആക്കി കേട്ടോ. ഉപ്പ പിന്നെ അങ്ങനെ കഴിക്കില്ല എണ്ണ പലഹാരം, ഇനി നമുക്കൊന്ന് കൺട്രോൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. പിന്നെ കുട്ടികൾക്ക് ഫ്രൈഡ് റൈസ് വാങ്ങിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉമ്മ ഗീ റോസ്റ്റ് എടുത്തു, ഞാനിതാ അവിടുത്തെ സ്പെഷ്യൽ മസാല ദോശ എടുത്തു കേട്ടോ. നമ്മുടെ ബീട്രൂട്ടിൻ്റെ മസാലയൊക്കെ ഇട്ടിട്ടുള്ള ദോശയില്ലേ, ആരെങ്കിലും ഇതിൻ്റെ ഫേ എന്താ പറയുക ഫാൻസ് ഉണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഭയങ്കര ഫാനൊന്നുമല്ല, എന്നാലും ഒന്ന് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തു കേട്ടോ. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ടീ ഉപ്പ പിന്നെ ലഞ്ച് കഴിച്ച കാരണം ഒരു കോഫി മാത്രം കഴിച്ചു. അങ്ങനെ ഞങ്ങൾ കഴിച്ച് അവിടുന്ന് ബില്ലെല്ലാം കൊടുത്ത് ഇനി നേരെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ.
ലഞ്ചൊന്നും കഴിക്കാത്തതുകൊണ്ടാണ് അവിടെ ഇറങ്ങിയത്. അങ്ങനെ ഇതാ ഞങ്ങൾ കാറിലൊക്കെ കയറി ഒരുപാട് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കാരണം ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയറിൽ നിന്ന് പെട്ടെന്നൊരു ചേഞ്ച് വന്നപ്പോൾ ഞങ്ങൾക്ക് വേറെ ഏതോ ലോകത്തെത്തിയ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ കാറിൽ പോകുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ന്യൂസ് ടു ഐറ്റംസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ പുളിമിഠായിയും പിന്നെ കടിച്ചാപ്പറിച്ചി എന്ന് പറയുന്ന ആ സംഭവമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ നാളെ മുതൽ തന്നെ ഞാൻ ഡയറ്റ് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് നല്ല പോലെ തടി വെച്ചിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ എല്ലാവരും പോയി കഴിഞ്ഞാൽ മെലിയും, പക്ഷെ ഞാൻ തടി വെക്കാണ് കേട്ടോ ചെയ്തിരിക്കണത്. അങ്ങനെ നമ്മളിതാ തൃശ്ശൂർ ചുരങ്കം എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും ഈ ഒരു ഇത്. ഏകദേശം ഒരു ടു കിലോമീറ്ററോ വൺ കിലോമീറ്ററോ അതിൻ്റെ ഉള്ളിലുണ്ട് സംഭവം. ഇടയിലൊരു ബൈപ്പാസൊക്കെ ഉണ്ട് കേട്ടോ, ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ള രണ്ട് തുരങ്കല്ലേ, അപ്പം അങ്ങോട്ട് പോകാനുള്ളതാണ് തോന്നുന്നത്. അപ്പം നമ്മളതെല്ലാം കണ്ട് ഇങ്ങനെ വന്ന് വന്ന് നമ്മുടെ നാട്ടിലോട്ട് എത്താനായപ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീല്. ഞാൻ പറഞ്ഞ് ആ മമ്മി ഇതാ നമുക്ക് ചുള്ളിമട സ്മെല്ല് വരുന്നു, ചുള്ളിമട പാലക്കാട് മണം വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് നമ്മൾ വരാൻ നേരത്ത് ഭയങ്കര ഒരു ബ്ലോക്ക് കിട്ടി. ഏതോ പാർട്ടി ജയിച്ചതിൻ്റെ ഇങ്ങനെ ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അവിടെ എവിടെ വെച്ചിട്ടാണെന്നൊന്നും അറിയില്ല. പണ്ട് മുതലേ രാഷ്ട്രീയത്തിൽ അത്ര താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ വലിയ മൈൻഡൊന്നും കൊടുത്തില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് എത്തണല്ലേ. ചുള്ളിമട എന്നുള്ളൊരു ബോർഡ് കണ്ടാൽ തന്നെ ഭയങ്കര സന്തോഷമാവും. നമ്മളവിടെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ അതൊരു വേറെ വൈബാണ് അല്ലേ. അങ്ങനെ ഇതാ നമ്മളിങ്ങനെ പോയി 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 ഏകദേശം നമ്മുടെ നാട്ടിലോട്ട് എത്താനായിട്ടോ. അങ്ങനെ ഉപ്പാൻ്റെ സർജറിയൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ നടന്നിട്ടുണ്ട്. ആൾ ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഡോക്ടർ ഇനി കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ലാ നമുക്കതൊക്കെ ശ്രദ്ധിച്ച് ആളെ പഴയ പോലെ കൊണ്ടുവരണം. എന്തായാലും മെൻ്റലി ഉപ്പ ഓക്കെയാണ് കേട്ടോ. ഇനി ഫിസിക്കലിയും കൂടി നമുക്കൊന്നും കൂടി ഒന്ന് ഓക്കെ ആക്കിയിട്ടെടുക്കണം. കുറച്ച് ഡയറ്റൊക്കെ ഫോളോ ചെയ്യണം. കൂടെ ഞാനും മിക്കിയും പക്ക ഡയറ്റ് തന്നെ ഫോളോ ചെയ്യണം വിചാരിച്ചിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അങ്ങനെ ഇതാ വീട്ടിൽ അങ്ങനെ ഒരുപാട് പേര് എന്തിൻ്റെ സർജറി ആണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. യൂറിൻ ശരിക്ക് പോവാത്തതിൻ്റെ സർജറിയാണ് കേട്ടോ ചെയ്തത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു സർജറി തന്നെയാണ് സംഭവം. പക്ഷേ ഉപ്പാൻ്റെ ഏജും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കുഴപ്പമൊന്നുമില്ല. വന്ന പാടെ ഓരോ ചായ നമ്മൾ കുടിച്ചു. കസിന് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്ന് തന്നു കേട്ടോ. അതിന് ശേഷം ഞാൻ ഇരുന്നത് ഈ ഒരു പരിപാടി ചെയ്യാനാണ്. നാളെ സ്കൂള്, എല്ലാവർക്കും സ്കൂൾ തുറന്ന് രണ്ട് ദിവസമായില്ലേ. എൻ്റെ മോന് നാളെ പോകുന്നേ ഉള്ളൂ. അതായത് ജൂൺ അഞ്ചാം തീയതി സ്കൂളിൽ പോണേ ഉള്ളൂ കേട്ടോ അവന്. എന്തായാലും ഞാൻ കവറൊക്കെ ഒന്ന് ചെയ്തെടുക്കുകയാണ്. റിഹാൻ അപ്പുറത്തിരുന്ന് നെയിം സ്ലിപ്പ് ഒട്ടിച്ച് അവനിത് അവൻ്റെ പേരും കാര്യങ്ങളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അയാനാണെങ്കിൽ ഉപ്പാനെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉപ്പാൻ്റെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുഡൊന്നും ഉണ്ടാക്കാൻ നേരം ഉണ്ടായിരുന്നില്ല. ഉച്ചയ്ക്കൊന്നും ശരിക്ക് കഴിക്കാണ്ടായപ്പോൾ രാത്രിയിൽ കുട്ടികൾക്ക് എന്തെങ്കിലും ഹെവി ആയിട്ട് തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ വേഗം എടുത്ത് സ്വിഗ്ഗി ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ് ടൗണിൽ നിന്നാണ് നമ്മൾ ഇപ്രാവശ്യം ഓർഡർ ചെയ്തത്.
കുൽച്ച, പിന്നെ ചിക്കൻ കറി, നാടൻ ചിക്കൻ കറി, പിന്നെ ഒരു അൽഫാം ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ വന്ന പാടെ അതൊക്കെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. കഴിച്ചിട്ട് എല്ലാവർക്കും കിടക്കണമല്ലോ. എന്തായാലും എൻ്റെ കിടത്തം ഇന്ന് പന്ത്രണ്ട് മണിയാകും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഒരുപാട് പേര് നമ്മൾ വ്ളോഗ് മിസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റോട് കമൻറ്റ്. അപ്പോൾ പിന്നെ ഞാൻ കിട്ടിയ വ്ളോഗ്, അതായത് കിട്ടിയ വീഡിയോ വ്ളോഗാക്കിയിട്ട് നാളെ തന്നെ അങ്ങ് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അതായത് ജൂൺ അഞ്ചിന് തന്നെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ജൂൺ അഞ്ചിൻ്റെയും ഇനിയുള്ള ബാക്കിങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെയുള്ള വീഡിയോസ് പുറകെ പുറകെ വരും കേട്ടോ. ഇനിയിപ്പോൾ ഡെയിലി വീഡിയോ തന്നെയായിരിക്കും, നിങ്ങൾ പേടിക്കേ വേണ്ട. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരുപാട് പേര് ഉപ്പാനെ കുറിച്ച് തന്നെയാണ് ചോദിക്കുന്നത് കേട്ടോ, ഉപ്പ സുഖമായിട്ടിരിക്കുന്നോന്നൊക്കെ. ഉപ്പ വളരെ സുഖമായിട്ടിരിക്കുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഒരുപാട് പേര് സലാം പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും വലൈക്കും അസ്സലാം എന്നും ഞാൻ തിരിച്ച് പറയാണ് കേട്ടോ. പിന്നെ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താ, നിങ്ങൾ വീട്ടിൽ വന്നോ? വീട്ടിലെത്തി നമ്മൾ, അതായത് ചൊവ്വാഴ്ച രാത്രി നമ്മൾ വീട്ടിലെത്തി കേട്ടോ. അതുപോലെ ഇത്ത നിങ്ങൾ സൂപ്പറാണെന്ന് പറഞ്ഞിട്ട് thank you so much Shamna Shamna എന്ന് പറഞ്ഞിട്ടുള്ളൊരു I D എന്നാണ് കേട്ടോ. ഞാൻ എല്ലാവരുടെയും പേരൊന്നും വായിക്കില്ല, ഇനിയിപ്പോൾ വായിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ആർക്കും വിഷമമൊന്നും വരരുത്. പെട്ടെന്ന് കാണുന്ന സംഭവങ്ങൾ നമ്മൾ വായിച്ചങ്ങ് പോവാന്നേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും തോന്നരുത്. അങ്ങനെ ഇതാ ഫുഡെല്ലാം ഇക്ക സെർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉപ്പാക്കും വിളമ്പി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഉൾച്ച മതി എന്ന് പറഞ്ഞിട്ട് ഉപ്പ അത് അവിടെ വെച്ചു. ഇത് എനിക്ക് വന്നൊരു സംഭവമാണ് കേട്ടോ. ഇത് ഇനിയിപ്പോൾ നാളെ എ വി എസിന് അയച്ചു കൊടുത്തിട്ട് എന്താണ് സംഭവം എന്നുള്ളത് അറിയണം. എനിക്ക് ടെൻഷൻ ആവണുണ്ട്, എന്തോ ഒരു ടാക്സിൻ്റെ സംഭവം വന്നിരിക്കുകയാണ്, എനിക്കറിയില്ല എന്താന്നുള്ളത്. അപ്പോൾ എന്തായാലും അവനക്കൊന്ന് അയച്ചു കൊടുക്കണം അത് സംഭവം, എന്നാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഇനിയിപ്പോൾ ഇതിൽ ഇത്താനെ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ആരും വിഷമിക്കരുത്. ഞാൻ ഇനി നെക്സ്റ്റ് വ്ളോഗിലൊക്കെ എന്നെ കറക്റ്റായിട്ട് കാണിക്കാം, I mean ഫേസൊക്കെ കാണിക്കാം കേട്ടോ. ഇപ്പം നല്ല തടിച്ച് കുണ്ടപ്പേറ്റുണ്ട്, ആരും വിഷമിക്കേ വേണ്ട പഠിച്ചോനെ, എനിക്ക് വയ്യ. എങ്ങനെ കുറയ്ക്കുക എന്നുള്ളത് നോക്കിയിട്ട് ഞാൻ ഒത്തിരി ഡയറ്റ് ഫുഡുകൾ കണ്ടു വെച്ചിട്ടുണ്ട്, സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ഉണ്ടാക്കണം. ഉപ്പാക്കും കുറച്ച് ഡയറ്റ് ഫോളോ ചെയ്യണം. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇക്ക ഇക്ക പർച്ചേസ് ചെയ്ത പോയിന്റുകൾ ഒരുപാടാവുമ്പോൾ നമുക്ക് വീട്ടിലേക്ക് വേണ്ട എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാറുണ്ട് കേട്ടോ. ആ കൂട്ടത്തിൽ വന്നൊരു സാധനമാണ്, അപ്പോൾ വാങ്ങിച്ചൊരു സാധനമാണ്. കസിന് വേഗം കൊണ്ടുവന്ന് തന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഈ വീഡിയോയിൽ തന്നെ അതങ്ങ് കാണിക്കാം. അപ്പോൾ ഇതൊരു ബ്ലെൻഡറാണ് കേട്ടോ. നല്ല, ഞാനിത് മേടിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എൻ്റെ മനസ്സറിഞ്ഞ് മൂപ്പരൻ ഇത് മേടിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ ബാറ്ററി ഉള്ള വേറൊരു സംഭവം ഞാൻ മേടിച്ചിട്ടുണ്ട്, അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല എന്ന് തോന്നുന്നത്. ഇൻഷാല്ല കാണിക്കാം. അത് അഞ്ഞൂറ് രൂപയുള്ളൂ കേട്ടോ. അത് ഇത് ത്രീ തൗസൻഡ് എബോവ് ഉണ്ട്. ഇതിന് ഇങ്ങനെ ഒരു മിക്സിയുടെ പോലെ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് അതൊന്ന് ഓപ്പൺ ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്.
എന്നെപ്പോലെ ഇമാതിരി ധൃതി വെച്ച് ഓപ്പൺ ആക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കവറൊക്കെ ഇങ്ങനെ വലിച്ച് പൊട്ടിച്ച് ഞാനങ്ങനെ ഉണ്ട് കേട്ടോ. ഒരു സാധനം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ക്ഷമ ഉണ്ടാവില്ല അതൊന്ന് അൺബോക്സ് ചെയ്യാൻ. അപ്പോൾ ഇതാ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ എന്താ അരക്കേണ്ടത് വെച്ചാൽ അരയ്ക്കുക. ഒരു കുട്ടി ജാറുണ്ട്, ഒരു നീളമുള്ള ജാറുണ്ട്. നീളമുള്ള ജാറിൽ നമുക്ക് ഷേക്കൊക്കെ അടിച്ചെടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ എന്തെങ്കിലും ആ ഇതിൻ്റെ തന്നെ മൂടിയാണ്, അത് വെച്ചിട്ട് അടച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. ഇത് നമുക്ക് ഷേക്കെല്ലാം ആക്കിയിട്ട് ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് കുടിക്കാം. ഭയങ്കര ഈസി ആയിട്ട് എനിക്ക് തോന്നി, നല്ല ഇഷ്ടാവും ചെയ്തു. പിന്നെ ഇക്ക ആ പോയിന്റിൽ തന്നെ മേടിച്ചതാണ് ഒരു ട്രാവൽ ബാഗ് കേട്ടോ. അപ്പോൾ ഈ ഫോറസ്റ്റൊക്കെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മൂപ്പർക്ക്, ഇടയ്ക്ക് പോകാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മേടിച്ചതാണെന്നൊക്കെ പറഞ്ഞ് ഇതാ കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ കുട്ടികളുടെ സ്കൂൾ ബാഗും ബോട്ടിലും പർച്ചേസ് ചെയ്തൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ബാക്ക് ടു സ്കൂൾ എനിക്ക് പർച്ചേസിങ് വീഡിയോ ഒക്കെ ആയിട്ടൊന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ വീടൊക്കെ ഫുൾ അലങ്കോലമായിട്ട് കിടക്കല്ലേ, ഞങ്ങൾക്ക് എവിടെയെങ്കിലും കിടക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാനിതാ ഓരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ ക്ലീൻ ആക്കിയിട്ട് എടുക്കുകയാണ്. രാത്രി തന്നെയാണ് കേട്ടോ സംഭവം. ഉമ്മാനും ഉപ്പാനെയും അപ്പുറത്തെ റൂമിൽ സെറ്റാക്കി ഒക്കെ റെഡിയാക്കി കൊടുത്തു. ഇനിയിപ്പോൾ ഞാനും ഇക്കും മക്കളും കിടക്കണം. അപ്പോൾ ഇതാ ഇവിടെ കിടക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉപ്പാൻ്റെ റൂമിലെ ബാത്റൂം പണി ഫിനിഷ് ആയിട്ടില്ല കേട്ടോ. ഫിനിഷ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പഴയ പോലെ തന്നെ സെറ്റാവും. ഇപ്പോൾ ഉപ്പാക്ക് ബാത്റൂം അത്യാവശ്യമായതുകൊണ്ട് ഞാൻ എൻ്റെ റൂമിലാണ് ഉപ്പാനെ സെറ്റാക്കി വെച്ചേക്കുന്നത്, സെറ്റാക്കി കിടത്തിയേക്കുന്നത്. ആള് കിടപ്പിലൊന്നുമല്ല കേട്ടോ, ഇനിയിപ്പോൾ അങ്ങനെ വിചാരിക്കരുത് പഠിച്ചവനെ. അതല്ല ഞാൻ പറയുന്നത്, ഉറങ്ങാനുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കി വെച്ചേക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ ഞാൻ കട്ടിലിൽ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു, അതിനൊക്കെ മാറ്റി മാറ്റി ബെഡെല്ലാം വിരിച്ച് ഇനി ബെഡ്ഷീറ്റ് വിരിക്കണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു കട്ടിലിൽ പിള്ളേർ ഒന്നിൽ ഞാനൊക്കെ അങ്ങനെ രീതിയിലാണ് കിടക്കാന്ന് പ്ലാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ എന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക. നമ്മളുടെ വിശേഷങ്ങൾ കുറേ ദിവസമായില്ലേ നിങ്ങൾ അറിഞ്ഞിട്ട്. അതേപോലെ ഇടയ്ക്ക് ഇങ്ങനെ റെസിപ്പി വീഡിയോ ഇട്ടിട്ട് ഞാൻ നിങ്ങളെ മുഷിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വ്ളോഗ് കാണുന്നതാണ് ഇഷ്ടം എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. പിന്നെ നമ്മൾ എറണാകുളത്ത് പോയപ്പോൾ ഒരുപാട് പേര് കണ്ടു കേട്ടോ, അത് ഭയങ്കര സന്തോഷമായി. അവിടെ എന്താ ഫുഡെല്ലാം കൊണ്ടുവന്ന് തരില്ലേ നമുക്ക് പേഷ്യൻറ്റിനൊക്കെ. അങ്ങനെ ഒരു കുട്ടി വന്നിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ ഭയങ്കര ഫാനാണെന്നൊക്കെ പറഞ്ഞിട്ട്. പേര് ചോദിക്കാൻ ഞാൻ മറന്നുപോയിട്ടോ. അങ്ങനെ പിന്നെ തൃശ്ശൂരുള്ള ഒരു കുട്ടി, പിന്നെ അങ്ങനെ പല സ്ഥലങ്ങളിലുള്ള ഓരോ കുട്ടികൾ. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ നമ്മുടെ ഫാൻസിനെ കാണും, പക്ഷെ ഇങ്ങനെ എറണാകുളത്തു നിന്ന് കാണും, അമൃത ഹോസ്പിറ്റലിൽ നിന്ന് കാണുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കണ്ട് സംസാരിച്ചപ്പോൾ ഒരുപാട് ഭയങ്കര സന്തോഷം തോന്നിയിട്ട്, നമ്മളാൾക്കാർ തിരിച്ചറിയുമ്പോൾ അത് ഭയങ്കര ഒരു ഇതല്ലേ, നമുക്ക് അവാർഡ് കിട്ടിയതിൻ്റെ ഒരു തുല്യം എന്നൊക്കെ പറയാം, അങ്ങനെയല്ലേ.
അങ്ങനെ നമ്മളിതാ ഓരോ പണികളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മൾ വായടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നാളെ ചേച്ചിനെ വിളിക്കണം, കാരണം വീടൊക്കെ ഒന്ന് തട്ടി ശരിയാക്കി എടുക്കണം. നമ്മളൊരു ഒന്നൊന്നര ആഴ്ചയായില്ലേ വീട്ടിൽ നിന്ന് പോയിട്ട്. അങ്ങനെ ഇതാണ് പിള്ളേരുടെ ബാഗ് കേട്ടോ. ഇത് റിഹാൻ്റെ ബാഗാണ്. അവനക്ക് തന്നെ മതി എന്ന് പറഞ്ഞിട്ട് മേടിച്ചതാണ് കേട്ടോ. ഇതിൻ്റെ കമ്പനി നെയിം എനിക്ക് ഓർമ്മയില്ല, നോക്കിയിട്ട് വേണം പറയാൻ. ഏകദേശം ഒരു തൗസൻഡ് ആ തൗസൻഡ് റുപ്പീസ് അങ്ങനെ എന്തോ ആണ് കേട്ടോ ആയത്. ഇത് അയാൻകുട്ടിയുടെ ബാഗാണ്. ഇതിന് സെവൻ ഹൺഡ്രഡോ അങ്ങനെ എന്തോ ആണ് കേട്ടോ ആയത്. അങ്ങനെ ഇത് അവരുടെ ബാഗൊക്കെ സെറ്റ്. അതിൻ്റെ ഇടയിൽ ബോട്ടിൽ നമ്മൾ മേടിച്ചിരുന്നു. പക്ഷേ ഇത്ത എനിക്ക് ബോട്ടിൽ കൊണ്ടുവന്ന് തന്നു കേട്ടോ. അവിടെ ഉപ്പാനെ കാണാൻ വേണ്ടി വന്നപ്പോൾ അവൾ ബോട്ടിലൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ എന്തായാലും അവർക്ക് രണ്ട് ബോട്ടിൽ എക്സ്ട്രാ കിട്ടിയില്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കിടക്കലൊക്കെ കഴിഞ്ഞ് അവരൊക്കെ സെറ്റാക്കി ഞാൻ എൻ്റെ ബാക്കി ഡ്യൂട്ടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഈ ബുക്സ് എല്ലാം കവർ ചെയ്ത് ബാഗിൽ വെക്കണം, കാരണം നാളെ രാവിലെ എന്ന് പറഞ്ഞ് മാറ്റി വെച്ചാൽ എന്നെ കൊണ്ടൊന്നും നടക്കില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഉമ്മ എന്നോട് ഇപ്പോൾ കിടക്കണില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് പിന്നെ ലൈറ്റെല്ലാം ഓഫാക്കി ശരിക്കും കിടക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മയും പോയി കിടന്നു കേട്ടോ. അങ്ങനെ താ ഞാനിവിടെ കവർ ചെയ്യാണ്. അവന് അയാൻകുട്ടിക്ക് കവർ ചെയ്യാൻ അറിയാം, പക്ഷേ ഈ യാത്ര കഴിഞ്ഞ് ക്ഷീണിച്ചിട്ട് ഇനിയിപ്പോൾ ഞാൻ കവർ ചെയ്യാൻ വെപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ ഇരുന്ന് കവർ ചെയ്തു. റിഹാന് കുറേ നെയിം സ്ലിപ്പ് ഒട്ടിച്ച് സെറ്റാക്കി. ഇനി ബാക്കിയുള്ളതിന് കവർ ചെയ്ത് അവിടെ വെക്കണം. രാവിലെ എണീച്ചിട്ട് അവന് സ്റ്റാപ്ലറും ചെയ്യണം, അതുപോലെ നെയിം സ്ലിപ്പ് ഒട്ടിച്ച് പേര് എഴുതണം കേട്ടോ. അങ്ങനെയൊക്കെയാണ് പ്ലാന്. അങ്ങനെ ഇതാ നമ്മൾ ഓരോ ബുക്കൊക്കെ ആയിട്ട് കവർ ചെയ്തെടുത്തിട്ട് ബാഗിൽ എടുത്ത് വെക്കുകയാണ്. പിന്നെ വാതിലിതും കാര്യങ്ങളൊക്കെ അടയ്ക്കണം. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നാളെ മുതൽ റീസ്റ്റാർട്ട് ചെയ്യുക എന്ന് പറയില്ലേ, അങ്ങനെ ചെയ്യേണ്ട ഒരവസ്ഥയാണ്. ഒരുപാട് തുണികൾ അലക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വ്ളോഗായിട്ട് ഇനി വരാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മൾ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഒത്തിരി ഒത്തിരി പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മേലൊക്കെ കഴുകി കഴിഞ്ഞ ശേഷം ഞാനും കിടന്നു. ബൈ.